നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും P S C ഇൻഫ്ലുവൻസറിന്റെ പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്ത് കരുനാഗപ്പള്ളി. നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് ലോക ചരിത്രം എന്നറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. അപ്പം ഇന്നത്തെ സ്റ്റഡി ടൈം ടേബിളിൽ നമ്മൾ കൊടുത്തേക്കുന്നത് ചരിത്രവുമായി ബന്ധപ്പെട്ട് ലോക ചരിത്രം, ഇന്ത്യൻ ചരിത്രം, കേരള ചരിത്രം. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ പഠിക്കേണ്ടത് ലോക ചരിത്രവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങളുടെ വർക്കൗട്ട് ബാച്ചിൽ തന്നിട്ടുണ്ടോ അത് കൃത്യമായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ ഈ ക്ലാസ് കാണണം, ഇതിൻ്റെ പി ഡി എഫ് നോട്ട്സും വായിക്കണം. അപ്പോൾ ലോക ചരിത്രം എന്നറിയപ്പെടുന്ന ഏരിയ കവർ ചെയ്യുമ്പം നമുക്ക് വേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ പ്രധാനപ്പെട്ട ലോക ചരിത്ര വിപ്ലവങ്ങളാണ് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം എന്നറിയപ്പെടുന്ന ഏരിയ മസ്റ്റായും പഠിക്കണം. രണ്ടാമത്തത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന ഏരിയ, ഫ്രഞ്ച് വിപ്ലവം എന്നറിയപ്പെടുന്ന ഏരിയ തുടങ്ങിയിട്ടുള്ള കണ്ടന്റുകളെല്ലാം റാൻഡമായി നമ്മൾ ഡിസ്കസ് ചെയ്ത് കവർ ചെയ്യണം. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നമ്മൾ കവർ ചെയ്യുന്നത് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവും ഏറ്റവും പ്രധാനപ്പെട്ട അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പൊ നമുക്കറിയാം ഇപ്പോഴത്തെ ചോദ്യങ്ങളെല്ലാം ന്യൂജൻ ചോദ്യങ്ങളാണ്, വരുന്നതെല്ലാം പ്രസ്താവന ചോദ്യങ്ങളാണ്. ആ പ്രസ്താവന ചോദ്യം തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡി ഏതെന്നാണ്. അപ്പൊ ഈ തെറ്റായ ജോഡി തിരിച്ചറിയാൻ അല്ലെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു എളുപ്പമാർഗമുണ്ട്. നമുക്കറിയാവുന്ന ലോജിക്കുകളെല്ലാം ഇവിടെ ഉപയോഗിക്കണം. നമുക്കറിയാവുന്ന ലോജിക്ക് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പ്രധാനപ്പെട്ട വാക്കുകളുണ്ട്. ഈ പറയുന്ന പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്നറിയപ്പെടുന്ന ചാപ്റ്റർ നമ്മൾ പഠിക്കുമ്പോൾ വളരെ പ്രധാനമായിട്ട് പഠിക്കുന്ന കുറച്ച് ഏരിയ ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം. പിന്നെ നമ്മൾക്ക് വേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഏരിയയാണ് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ഈ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തെ അറിയപ്പെടുന്ന മറ്റൊരു പേരുണ്ട്, രക്തരഹിത വിപ്ലവം എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ഗ്ലോറിയസ് റവല്യൂഷൻ എന്നറിയപ്പെടുന്നത് ഈ പറയുന്ന രക്തരഹിത വിപ്ലവത്തിന്റെ മറ്റൊരു പേരാണ്. അപ്പൊ അങ്ങനത്തെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. ഇപ്പൊ ഈ പറയുന്ന ജോഡി നോക്കിയേ, ബോസ്റ്റൺ ടീ പാർട്ടി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ബോസ്റ്റൺ ടീ പാർട്ടി എന്തുമായി ബന്ധപ്പെട്ടതാണ്? അത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ് ബോസ്റ്റൺ ടീ പാർട്ടി. അപ്പൊ അത് ശരിയായ ജോഡിയല്ലയോ? ബോസ്റ്റൺ ടീ പാർട്ടി എന്തുമായി ബന്ധപ്പെട്ടതാ? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രത്യേകതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എഴുതാൻ പോകുന്ന ഏത് മത്സര പരീക്ഷ ആയിക്കോട്ടെ, ആ മത്സര പരീക്ഷകളെല്ലാം തന്നെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം മസ്റ്റായി ചോദ്യ സാധ്യത ഉള്ളതായതുകൊണ്ട് തന്നെ അത് പഠിക്കണം. ഓക്കെ, അപ്പൊ അമേരിക്കൻ പതാകയിലെ നക്ഷത്രങ്ങളുടെ എണ്ണം അൻപതാണ് എന്ന് നോട്ട് ചെയ്തേക്കണം. അൻപത് സംസ്ഥാനങ്ങളെയാണ് ഈ അൻപത് എന്ന് പറയുന്ന നക്ഷത്രങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്. അൻപത് സ്റ്റാർ ആണ്. Then അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, അത് ഡൊണാൾഡ് ട്രംപ് ആണ്. ഓക്കെ, അപ്പൊ ബോസ്റ്റൺ ടീ പാർട്ടി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാമത്തതാണ് ടെന്നിസ് കോർട്ട് പ്രതിജ്ഞ. ഫ്രഞ്ച് വിപ്ലവം, വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് ടെന്നിസ് കോർട്ട് പ്രതിജ്ഞ. ഓപ്ഷൻ സി ഒക്ടോബർ വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടതാണ്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഒക്ടോബർ വിപ്ലവം റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട വാക്കാണല്ലോ. റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട വാക്കാണ് ഒക്ടോബർ വിപ്ലവം. ഓപ്ഷൻ ഡി നോക്ക്, ബോക്സർ കലാപം ഫ്രഞ്ച് വിപ്ലവം. തെറ്റാ. നമ്മൾ പ്രീവിയസ് ക്ലാസ്സിൽ എടുത്തത് എങ്ങനെയാണ്? ഈ പറഞ്ഞ ബോക്സർ കലാപം എന്തുമായി ബന്ധപ്പെട്ടതല്ല? ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതല്ല. എന്താണ് ബോക്സർ കലാപത്തിന് മുദ്ര അല്ലെങ്കിൽ ഈ പറയുന്ന മുദ്ര എന്ന് പറയുന്നത് ബോക്സർമാരുടെ മുഷ്ടിയാണ് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളുമായി നമ്മൾ പ്രീവിയസ് ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ബോക്സർ കലാപം, ലോങ് മാർച്ച് എന്നിവ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? അത് ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ബോസ്റ്റൺ ടീ പാർട്ടി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ഒക്ടോബർ വിപ്ലവം റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. Then boxer കലാപം, then long March. ആരാ ലോങ് മാർച്ച് സംഘടിപ്പിച്ചത്? പ്രീവിയസ് ക്ലാസ്സിൽ പറഞ്ഞതാ. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മാവോ സേ തുങ്ങുമായി ബന്ധപ്പെട്ട ഓരോ കണ്ടന്റ് നമ്മൾ പഠിപ്പിച്ച സമയത്ത് എടുത്തതാണ്. അപ്പൊ ബോക്സർ കലാപവും ലോങ് മാർച്ചും എന്നിവ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാ? അത് ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ഇനി പ്രധാനപ്പെട്ട സംഭവങ്ങളും വിപ്ലവങ്ങളെ പറ്റി പഠിക്കുമ്പം ഒന്നാമത്തെ സമ്മേളനം അല്ലെങ്കിൽ ഒന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് കോണ്ടിനെന്റൽ കോൺഗ്രസ് അല്ലെങ്കിൽ കോണ്ടിനെന്റൽ സമ്മേളനങ്ങൾ. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ആശയമാണ് കോണ്ടിനെന്റൽ കോൺഗ്രസ്. മുൻകാല വർഷ ചോദ്യമാണ്, കോണ്ടിനെന്റൽ കോൺഗ്രസ് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. Then Bastille ജയിലിന്റെ തകർച്ച എന്തുമായി ബന്ധപ്പെട്ടതാണ് ചോദിക്കും. അത് സെപ്റ്റംബർ കൂട്ടക്കൊല, ബാസ്റ്റ്യൻ ജയിലിന്റെ തകർച്ച എന്നിവ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടത്. അപ്പൊ ഈ പറയുന്ന ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആശയങ്ങളാ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാ, ബാസ്റ്റ്യൻ ജയിലിന്റെ തകർച്ച ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാ, സെപ്റ്റംബർ കൂട്ടക്കൊല ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാ. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, രക്തരൂക്ഷിതമായ ഞായറാഴ്ച. വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, രക്തരഹിത വിപ്ലവമുണ്ട്, രക്തരൂക്ഷിത ഞായറാഴ്ച ഉണ്ട്. രണ്ട് രണ്ട് ചോദ്യമാണ്. രക്തരഹിത വിപ്ലവം എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തെ, ഇംഗ്ലണ്ടിലെ ഗ്ലോറിയസ് റവല്യൂഷനെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് രക്തരഹിത വിപ്ലവം. ഇത് രക്തരൂക്ഷിതമായ ഞായറാഴ്ച, ഫെബ്രുവരി വിപ്ലവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് അത് റഷ്യൻ വിപ്ലവമാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. ഓക്കെ ആണല്ലോ. അപ്പൊ ഈ പറയുന്ന പ്രധാനപ്പെട്ട ന്യൂജൻ ചോദ്യം നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ചോദ്യം വരുന്നത്. താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡി, താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന, അങ്ങനെയൊക്കെയുള്ള ചോദ്യം വരുന്ന സമയത്ത് ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റണം. ഇനി നമുക്ക് വേണ്ടത് ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിപ്ലവമാണല്ലോ നമ്മൾ പറഞ്ഞേക്കുന്ന ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ഇംഗ്ലണ്ടുമായി ബന്ധപ്പെട്ട് ഒരു S C R T content ഉണ്ട്. ചരിത്രരേഖകളിൽ സീമ എന്നറിയപ്പെട്ട രാജ്യം ഏതാണെന്ന് ചോദിക്കും. ചരിത്രരേഖകളിൽ സീമ എന്നറിയപ്പെട്ട രാജ്യം അത് ഇംഗ്ലണ്ടാണ്. ഇംഗ്ലണ്ട് ഓപ്ഷനകത്തില്ലെങ്കിൽ ബ്രിട്ടൺ എന്ന് കാണും. അതായത് ഇംഗ്ലണ്ടിന് മറ്റൊരു പേരാണ് ബ്രിട്ടൺ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ യു കെ യുണൈറ്റഡ് കിങ്ഡം എന്ന് പറയുന്നത്. അവ ചരിത്രരേഖകളിൽ സീമ എന്നറിയപ്പെട്ട രാജ്യം ഏതാണ്? അത് ഇംഗ്ലണ്ടാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട ചോദ്യമാണ്, താഴെ പറയുന്നവയിൽ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. അപ്പൊ ചോദ്യത്തിൽ തന്നെ വ്യക്തമായി പറയുന്നു ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. അപ്പൊ മഹത്തായ വിപ്ലവം അതുമല്ലെങ്കിൽ ഗ്ലോറിയസ് റവല്യൂഷൻ, അതുമല്ലെങ്കിൽ എന്ത് രക്തരഹിത വിപ്ലവം ഏത് രാജ്യത്താണ് ഉണ്ടായത്? അത് ഇംഗ്ലണ്ടിലാണ് ഉണ്ടായത്. അപ്പൊ രക്തരഹിത വിപ്ലവത്തിന് മറ്റൊരു പേര് പറഞ്ഞേ, രക്തരഹിത വിപ്ലവത്തിന് മറ്റൊരു പേരാണ് മഹത്തായ വിപ്ലവം, അതുമല്ലെങ്കിൽ ഗ്ലോറിയസ് റവല്യൂഷൻ. ഒന്നാമത്തെ ഓപ്ഷനിലേക്ക് വന്നാൽ പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. അത് പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, താഴെ പറയുന്നവയിൽ പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? അപ്പൊ അങ്ങനത്തെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഡയറക്റ്റായി ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റണം. പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ഇനി ഈ പറയുന്ന പെറ്റീഷൻ ഓഫ് റൈറ്റ്സുമായി ബന്ധപ്പെട്ട് ബിൽ ഓഫ് റൈറ്റ്സ് എന്നറിയപ്പെടുന്ന ഈ പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് എന്ന ഉടമ്പടിയിൽ ഒപ്പുവെച്ച രണ്ട് ഭരണാധികാരികളുണ്ട്. അതായത് ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഈ ബിൽ ഓഫ് റൈറ്റ്സ് എന്ന ഉടമ്പടിയിൽ ഒപ്പുവെക്കും. ഒന്ന് വില്യം മൂന്നാമനും മേരി രണ്ടാമനും, അല്ലെങ്കിൽ മേരി രണ്ട് then William മൂന്ന് എന്ന് പറയുന്ന ഭരണാധികാരികളെ ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഓക്കെ, ഇവർ രണ്ടുപേരും കൂടെ സംയുക്തമായിട്ടാണ് ബിൽ ഓഫ് റൈറ്റ്സ് എന്ന പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നത്. ഓപ്ഷൻ സിയിലേക്ക് വന്നാൽ രക്തരഹിത വിപ്ലവത്തിലൂടെ ഇംഗ്ലണ്ടിൽ പുറത്താക്കപ്പെട്ട രാജാവിന്റെ പേര് എഡ്വേർഡ് ഓഫ് വുഡ് സ്റ്റോക്ക് എന്നാണ്. ഈ ഓപ്ഷൻ ശരിയാണോ തെറ്റാണോ നമുക്ക് നോക്കണം. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ ശരിയാണ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്തുവാ? ബിൽ ഓഫ് റൈറ്റ്സ് എന്ന വിഖ്യാതമായിട്ടുള്ള ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഉടമ്പടിയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് ഭരണാധികാരികൾ ആരൊക്കെയാണ്? അത് വളരെ പ്രധാനപ്പെട്ടതാണ്. വില്യം മൂന്നാമനും then Mary രണ്ടും എന്നിവരാണ് എന്ത് ചെയ്യുന്നത്? ബിൽ ഓഫ് റൈറ്റ്സ് എന്ന ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നത്. Then ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരുന്നു. ഓപ്ഷൻ സി എന്ന് പറയുന്ന നോക്ക്, രക്തരഹിത വിപ്ലവത്തിലൂടെ ഇംഗ്ലണ്ടിൽ പുറത്താക്കപ്പെട്ട രാജാവിന്റെ പേര് എഡ്വേർഡ് ഓഫ് വുഡ് സ്റ്റോക്ക് എന്നല്ല. നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ രക്തരഹിത വിപ്ലവത്തിലൂടെ അല്ലെങ്കിൽ ഗ്ലോറിയസ് റവല്യൂഷനിലൂടെ ഇംഗ്ലണ്ടിൽ പുറത്താക്കപ്പെട്ട രാജാവിന്റെ പേര് ജെയിംസ് രണ്ടാമൻ എന്നാണ്. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ചില ആളുകൾക്കെങ്കിലും ധാരണയുണ്ടാകും, എന്താ ഈ എഡ്വേർഡ് ഓഫ് വുഡ് സ്റ്റോക്കിന്റെ പ്രത്യേകത? രക്തവിപ്ലവ രക്തരഹിത വിപ്ലവം എന്നറിയപ്പെടുന്ന ഗ്ലോറിയസ് റവല്യൂഷനുമായി ബന്ധപ്പെട്ടതാ. പക്ഷേ ഈ ആൻസർ തെറ്റാണ്. രക്തരഹിത വിപ്ലവത്തിലൂടെ ഇംഗ്ലണ്ടിൽ പുറത്താക്കപ്പെട്ട രാജാവ് ആരല്ല? എഡ്വേർഡ് ഓഫ് വുഡ് സ്റ്റോക്ക് അല്ല. അപ്പൊ ഓപ്ഷൻ സി തെറ്റാണ്. ഓപ്ഷൻ ഡിയിലേക്ക് വന്നാൽ ലോർഡ് പ്രൊട്ടക്ടർ എന്നറിയപ്പെട്ടിരുന്നത് ഒളിവർ ക്രോംവെൽ ആണ്. വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പൊ ലോർഡ് ക്രോ ഈ പറയുന്ന ലോർഡ് പ്രൊട്ടക്ടർ എന്നറിയപ്പെട്ടിരുന്ന ആരെയാണ്? അത് ഒളിവർ ക്രോംവെൽ ആണ്. ഈ ഒളിവർ ക്രോംവെല്ലിന്റെ പ്രത്യേകത അറിയാലോ, ചാൾസ് ഒന്നാമന്റെ മരണത്തെ തുടർന്ന്, ചാൾസ് ഒന്നാമൻ മരിക്കും, ചാൾസ് ഒന്നാമൻ എന്നറിയപ്പെടുന്ന ഭരണാധികാരിയുടെ മരണത്തെ തുടർന്ന് അധികാരത്തിൽ വന്ന ജനാധിപത്യവാദിയുടെ പേരാണ് ഒളിവർ ക്രോംവെൽ. അതുകൊണ്ടാണ് ലോർഡ് പ്രൊട്ടക്ടർ എന്നറിയപ്പെട്ടിരുന്നത് ഒളിവർ ക്രോംവെൽ ആണ്. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ് ശരിയാ. അപ്പൊ തെറ്റായ സ്റ്റേറ്റ്മെന്റ് ഏതാ? ഓപ്ഷൻ സി ആണ് തെറ്റ്. അപ്പൊ നമുക്ക് തിരുത്തി പഠിക്കണമല്ലോ. ഈ പറയുന്ന രക്തരഹിത വിപ്ലവത്തിലൂടെ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൽ ഉണ്ടായ മഹത്തായ വിപ്ലവം എന്നറിയപ്പെടുന്ന ഗ്ലോറിയസ് റവല്യൂഷനിലൂടെ പുറത്താക്കപ്പെട്ട രാജാവിന്റെ പേര് ചോദിച്ചാൽ അതിനുത്തരം ഏതാണ്? അത് ജെയിംസ് രണ്ടാമനാണ്. അതൊന്ന് ഓർത്തു വെക്കണം, വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇനി ഈ പറയുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ശതവത്സര യുദ്ധം എന്നറിയപ്പെടുന്നത്? ഏതൊക്കെ രാജ്യങ്ങൾ അല്ലെങ്കിൽ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ളതാ ശതവത്സര യുദ്ധം? ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിലുള്ളതാണ് ഏത്? ഈ പറയുന്ന ശതവത്സര യുദ്ധം. ഈ പറയുന്ന ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് മുതൽ വളരെ പ്രധാനപ്പെട്ടതാണ് ശതവത്സര യുദ്ധം ആരംഭിക്കുന്നത് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് മുതലാണ്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് മുതൽ ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് വരെ, ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് മുതൽ ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് വരെ ഉണ്ടായ ലോകത്തിലെ പ്രധാനപ്പെട്ട യുദ്ധത്തിന്റെ പേരാണ് ശതവത്സര യുദ്ധം. അത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിലാണെന്ന് മാത്രം ഓർക്കണം. അങ്ങനെ ഈ പറഞ്ഞ ശതവത്സര യുദ്ധത്തിന്റെ ആരംഭകാലത്ത് ഇംഗ്ലണ്ട് എന്നറിയപ്പെടുന്ന മഹാരാജ്യം ഭരിച്ചിരുന്നത് എഡ്വേർഡ് മൂന്നാമനാ. എഡ്വേർഡ് മൂന്നാമനാണ് എന്ത് ചെയ്തേക്കുന്നത്? ശതവത്സര യുദ്ധത്തിന്റെ ആരംഭകാലത്ത്, അതായത് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് സമയത്ത് ഇംഗ്ലണ്ടിലെ ഭരണാധികാരി എന്ന് പറയുന്നത് എഡ്വേർഡ് മൂന്നാമനാണ്. അതൊന്ന് ഓർത്തു വെക്കണം. ഇനി ഈ പറയുന്ന ശതവത്സര യുദ്ധത്തെ പറ്റി മുഴുവൻ നമ്മൾ പരിശോധിച്ചാൽ കറുത്ത രാജകുമാരൻ എന്നറിയപ്പെടുന്നതാരെന്ന് ചോദിക്കും. കറുത്ത രാജകുമാരൻ എന്നറിയപ്പെടുന്നത് എഡ്വേർഡ് ഓഫ് വുഡ് സ്റ്റോക്കിനെയാണ് കറുത്ത രാജകുമാരൻ എന്നറിയപ്പെടുന്നത്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്കുണ്ട്, നമുക്ക് എല്ലാവരും പഠിക്കും, കോമൺവെൽത്ത്. കോമൺവെൽത്ത് രാജ്യങ്ങൾ, കോമൺവെൽത്തുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ സ്പോർട്സുമായി ബന്ധപ്പെട്ട മേഖലകളൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. ഈ കോമൺവെൽത്ത് എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത് വരെയുള്ള കാലഘട്ടം ബ്രിട്ടീഷ് ചരിത്രത്തിൽ അറിയപ്പെടുന്ന പേരാണ് കോമൺവെൽത്ത് കാലഘട്ടം എന്നറിയപ്പെടുന്നു. അപ്പൊ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത് വരെയുള്ള കാലഘട്ടം ബ്രിട്ടീഷ് ചരിത്ര രേഖകളിൽ അറിയപ്പെട്ടിരുന്ന പേരാണ് കോമൺവെൽത്ത് കാലഘട്ടം. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പൊ രക്തരഹിത വിപ്ലവത്തിലൂടെ ഇംഗ്ലണ്ടിൽ ഇംഗ്ലണ്ടിൽ പുറത്താക്കപ്പെട്ട രാജാവിന്റെ പേര് ജെയിംസ് രണ്ടാമൻ എന്നാണ്. ശതവത്സര യുദ്ധം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിലാണ്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് മുതൽ ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് വരെയാണ് ശതവത്സര യുദ്ധം നടക്കുന്നത്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ, വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഈ പറയുന്ന ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത് വരെ രക്തരഹിത വിപ്ലവം അറിയപ്പെടുന്ന മറ്റൊരു പേര്, അതായത് ലോക ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു വിപ്ലവമാണല്ലോ ഈ രക്തരഹിത വിപ്ലവം എന്നറിയപ്പെടുന്ന മഹത്തായ വിപ്ലവം, അതുമല്ലെങ്കിൽ ഗ്ലോറിയസ് റവല്യൂഷൻ. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത് വരെ ഇംഗ്ലണ്ട് എന്നറിയപ്പെടുന്ന മഹാരാജ്യത്ത് ഇംഗ്ലണ്ടിലെ രാജാവിന്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിക്കുകയും തുടർന്ന് പാർലമെന്റ്, അവിടെ ഒരു പാർലമെന്റ് ഫോം ചെയ്യും. അങ്ങനെ പാർലമെന്റിന്റെ അധികാരങ്ങൾ വർദ്ധിക്കാനും കാരണമായ വിപ്ലവം ഏതെന്ന് ചോദിച്ചാൽ അതിന്റെ പേര് രക്തരഹിത വിപ്ലവം എന്നാണ്. ഈ രക്തരഹിത വിപ്ലവത്തിന്റെ മറ്റൊരു പേരാണ് മഹത്തായ വിപ്ലവം, അതുമല്ലെങ്കിൽ എന്ത്? Glorious revolution. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും ഈ പറയുന്ന ഇംഗ്ലണ്ടിലെ ഈ രക്തരഹിത വിപ്ലവത്തിന് ദൃക്സാക്ഷിയായ ഒരു ഇംഗ്ലീഷ് ഭരണാധികാരിയുണ്ട്. ആ ഇംഗ്ലീഷ് ഭരണാധികാരിയുടെ പേര് ജെയിംസ് രണ്ടാമനാണ്. അപ്പൊ ജെയിംസ് രണ്ടാമന്റെ പ്രത്യേകത എന്താ? ഈ പറഞ്ഞ രക്തരഹിത വിപ്ലവത്തിലൂടെ ഇംഗ്ലണ്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട രാജാവിന്റെ പേര് അത് ജെയിംസ് രണ്ടാമനാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത് ഈ പറയുന്ന വാക്ക് ഏത്? മഹത്തായ വിപ്ലവം എന്ന വാക്ക്, ഗ്ലോറിയസ് റവല്യൂഷൻ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ജോൺ ഹബ്ഡൻ ആണ്. മഹത്തായ വിപ്ലവം അതുമല്ലെങ്കിൽ ഗ്ലോറിയസ് റവല്യൂഷൻ എന്ന വാക്ക് എന്ന പദം ആദ്യമായി ഈ പറയുന്ന മഹത്തായ വിപ്ലവത്തിൽ ഉപയോഗിച്ചത് ജോൺ ഹബ്ഡൻ ആണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. തുടർന്ന് ബ്രിട്ടീഷ് പാർലമെന്റ്, അവിടെ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞു, ഏകാധിപത്യം അവസാനിക്കുന്നു. അങ്ങനെ പാർലമെന്റിന്റെ അധികാരങ്ങൾ ഓരോന്നോരോന്നായി ഓരോ ദിവസവും വർദ്ധിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ബ്രിട്ടീഷ് പാർലമെന്റ് അവകാശ നിയമം പാസാക്കുന്നത് എ ഡി ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത്. എ ഡിയുടെ പൂർണ്ണരൂപം വളരെ പ്രധാനപ്പെട്ടതാണ്, അന്നാ ഡൊമിനി എന്നാണ് എ ഡിയുടെ പൂർണ്ണരൂപം. അപ്പൊ ബ്രിട്ടീഷ് പാർലമെന്റ് അവകാശ നിയമം പാസാക്കിയത് എ ഡി ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. അങ്ങനെ ബിൽ ഓഫ് റൈറ്റ്സ് അല്ലെങ്കിൽ അവകാശ പത്രിക ഒപ്പുവെക്കുന്നത് ആരൊക്കെയാ? അത് വില്യം മൂന്നാമനും മേരി രണ്ടും കൂടെ ചേർന്നാണ് ബിൽ ഓഫ് റൈറ്റ്സ് എന്നറിയപ്പെടുന്ന പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പുവെക്കുന്നത്. അപ്പൊ ബിൽ ഓഫ് റൈറ്റ്സ് അതുമല്ലെങ്കിൽ അവകാശ പത്രിക അതുമല്ലെങ്കിൽ എന്ത് ഈ പറയുന്ന പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാ? ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാ. അപ്പൊ നമ്മൾ പറഞ്ഞേക്കുന്ന പ്രധാനപ്പെട്ട കണ്ടന്റുകൾ വീണ്ടും ആവർത്തിക്കുന്നു. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. അപ്പൊ മഹത്തായ വിപ്ലവം അല്ലെങ്കിൽ ഗ്ലോറിയസ് റവല്യൂഷൻ നടക്കുന്നത് ഇംഗ്ലണ്ട് എന്നറിയപ്പെടുന്ന മഹാരാജ്യത്താണ്. രക്തരഹിത വിപ്ലവത്തിന്റെ മറ്റൊരു പേര് ചോദിച്ചാൽ അത് ഈ പറഞ്ഞേക്കുന്ന മഹത്തായ വിപ്ലവമാണ്. മഹത്തായ വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആദ്യമായി ഉപയോഗിച്ചതാരാണ്? അത് ജോൺ ഹബ്ഡൻ ആണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. Then option ബിയിലേക്ക് വരുമ്പം ബിൽ ഓഫ് റൈറ്റ്സ് എന്നറിയപ്പെടുന്ന ഒരു ഉടമ്പടിയുണ്ട്. അതിനെയാണ് പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് എന്നറിയപ്പെടുന്നത്. ആ ഉടമ്പടിയിൽ രണ്ട് ഭരണാധികാരികൾ ഒപ്പുവെക്കുന്നു. അങ്ങനെ രക്തരഹിത വിപ്ലവത്തിലൂടെ ഇംഗ്ലണ്ട് എന്നറിയപ്പെടുന്ന മഹാരാജ്യത്ത് ഒരു സ്ഥാനഭ്രഷ്ടനം ഉണ്ടാകുന്നു. അതെന്താണ്? രക്തരഹിത വിപ്ലവത്തിലൂടെ ഇംഗ്ലണ്ടിൽ പുറത്താക്കപ്പെട്ട രാജാവിന്റെ പേര് ജെയിംസ് രണ്ടാമൻ എന്നാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ലോർഡ് പ്രൊട്ടക്ടർ എന്നറിയപ്പെട്ടിരുന്നത് ഒളിവർ ക്രോംവെൽ ആണ്. ഒളിവർ ക്രോംവെല്ലിന്റെ പ്രത്യേകത എന്താ? ചാൾസ് ഒന്നാമന്റെ മരണത്തെ തുടർന്ന് ഇംഗ്ലണ്ടിലെ ഭരണാധികാരിയായ ചാൾസ് ഒന്നാമന്റെ ഈ പറയുന്ന മരണത്തെ തുടർന്ന് അധികാരത്തിൽ വന്ന ജനാധിപത്യവാദിയുടെ പേരാണ് ഒളിവർ ക്രോംവെൽ, അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ലോർഡ് പ്രൊട്ടക്ടർ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ഓക്കെ, ശതവത്സര യുദ്ധം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാ? ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിലാ. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് മുതൽ ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് വരെയാണ് ശതവത്സര യുദ്ധം നടക്കുന്നത്. കറുത്ത രാജകുമാരൻ എന്നറിയപ്പെടുന്നത് എഡ്വേർഡ് ഓഫ് വുഡ്സ്റ്റോക്ക് ആണ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത് വരെയുള്ള കാലഘട്ടം ഈ പറയുന്ന ബ്രിട്ടീഷ് ചരിത്രത്തിൽ അറിയപ്പെടുന്ന പേരെങ്ങനെയാണ്? ബ്രിട്ടീഷ് ചരിത്രത്തിൽ കോമൺവെൽത്ത് കാലഘട്ടം എന്നറിയപ്പെടുന്നു. അത് നോട്ട് ചെയ്തേക്കണം. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത് കാലഘട്ടത്തിൽ നടന്ന രക്തരഹിത വിപ്ലവം അറിയപ്പെടുന്ന മറ്റൊരു പേര് മഹത്തായ വിപ്ലവം അല്ലെങ്കിൽ ഗ്ലോറിയസ് റവല്യൂഷൻ എന്നാണ്. മഹത്തായ വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജോൺ ഹബ്ഡൻ. ഈ ബ്രിട്ടീഷ് പാർലമെന്റ് ചരിത്രരേഖകളിൽ സീമ എന്നറിയപ്പെടുന്ന ഇംഗ്ലണ്ടിൽ ഒരു പാർലമെന്റ് ഫോം ചെയ്യും. അങ്ങനെ ബ്രിട്ടീഷ് പാർലമെന്റ് അവകാശ നിയമം പാസ്സാക്കുന്നത് എ ഡി ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എൻ സി ആർ ടിയിലെയും എസ് സി ആർ ടിയിലെയും, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ പത്താം ക്ലാസ്സിലെ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്നറിയപ്പെടുന്ന ചാപ്റ്റർ നമ്മൾ കവർ ചെയ്യണം ഇതിനോടൊപ്പം തന്നെ. അപ്പൊ ആ ഒരു ഏരിയ കൂടി നമ്മൾ കവർ ചെയ്ത് N C R T S C R T fact കൂടി നമ്മൾ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള മുഴുവൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടെ കവർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പൊ ഈ പറയുന്ന വീഡിയോ ക്ലാസ്സുകളെല്ലാം നമ്മൾ വർക്കൗട്ട് ബാച്ച് തരുന്നുണ്ട്. വർക്കൗട്ട് ബാച്ചിൽ രാവിലെ തന്നേക്കുന്ന കറണ്ട് അഫയേഴ്സ് മസ്റ്റായിട്ട് പഠിക്കണം. ഇന്ന് എന്തൊക്കെ വർക്കൗട്ട് ബാച്ച് തന്നിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കണം. കറണ്ട് അഫയേഴ്സ് തന്നിട്ടുണ്ട്, പ്രധാനപ്പെട്ട പ്രിന്റ് പ്രിന്റഡ് not തന്നിട്ടുണ്ട്, പ്രധാനപ്പെട്ട പി ഡി എഫ് not, പ്രധാനപ്പെട്ട ക്ലാസ് എല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. അതിനുശേഷമാണ് രാത്രി ഒൻപത് മണിക്ക് എക്സാം അറ്റൻഡ് ചെയ്യേണ്ടത്. അപ്പൊ ആർക്കെങ്കിലും പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ആർക്കെങ്കിലും ഈ പറഞ്ഞ വർക്കൗട്ട് ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക, nine zero seven two seven two eight two four two. Okay, അപ്പൊ നമുക്ക് വേണ്ട അടുത്ത ഒരു ടോപ്പിക്കിലേക്ക് പോകുന്നു. ഈ പറയുന്ന അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ചോദ്യം ഇതാണ്: താഴെ പറയുന്നവയിൽ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ നോക്കിയേ, ബോസ്റ്റൺ ടീ പാർട്ടി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. Option A. Option B, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിനാണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന ചരിത്ര സംഭവം നടക്കുന്നത്. ഓപ്ഷൻ സി, കോമൺ സെൻസ് എന്ന ലഘുലേഖ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. ഓപ്ഷൻ ഡി, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം തോമസ് പെയിൻ കൊണ്ടുവന്നു. അപ്പൊ തോമസ് പെയിൻ ആണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം കൊണ്ടുവന്നത് എന്നാണ് ഓപ്ഷൻ കൊടുത്തേക്കുന്നത്. നമുക്ക് ഓരോന്നും നമുക്ക് പരിശോധിക്കണം. അപ്പൊ ഈ പറയുന്ന ടോപ്പിക് എന്തുമായി ബന്ധപ്പെട്ടതാ? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണല്ലോ. അതിൽ ഒന്നാമത്തെ ഓപ്ഷൻ പരിശോധിച്ചേ, ബോസ്റ്റൺ ടീ പാർട്ടി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാ. ശരിയാണ്. ബോസ്റ്റൺ ടീ പാർട്ടി എന്തുമായി ബന്ധപ്പെട്ടതാ? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്.
അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിലാക്കും ഈ പറഞ്ഞ ബോസ്റ്റൺ ടീ പാർട്ടി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാ, സമ്മതിച്ചു. എന്താ ഈ ബോസ്റ്റൺ ടീ പാർട്ടി? അവിടെ അവിടെ ഈ പറയുന്ന ബോസ്റ്റൺ എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്, ടീ പാർട്ടി എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാ. വേറെ ഒന്നുമില്ല, ഇംഗ്ലീഷ് അതായത് ബ്രിട്ടീഷ് രാജ ഈ പറയുന്ന രാജ്യം ഇംഗ്ലണ്ട് എന്നറിയപ്പെടുന്ന ഗവൺമെന്റ്, ഇംഗ്ലീഷ് ഗവൺമെന്റ് ഏത് രാജ്യത്ത് ഏത് രാജ്യം എടുത്തോ, അത് അമേരിക്ക എടുത്തോ ഇന്ത്യ എടുത്തോ മറ്റേത് രാജ്യങ്ങളെടുത്തോ, അവർ ആ രാജ്യങ്ങളെ മുഴുവൻ കോളനികളാക്കിക്കൊണ്ടാണല്ലോ കോളനിവൽക്കരണം അല്ലെങ്കിൽ കോളനി ഭരണമൊക്കെ തുടർന്നു പോയത്. അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിൽ ഇംഗ്ലീഷ് ഗവൺമെന്റ് തേയിലയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, നമ്മൾ എല്ലാവരും പറയുന്ന തേയില അല്ലെങ്കിൽ ടീ എന്നറിയപ്പെടുന്ന പ്രോഡക്റ്റിന്റെ മേൽ ഉയർന്ന ഹൈ ടാക്സ് ഇമ്പോസ് ചെയ്യും. അപ്പൊ ഹൈ ടാക്സ് ഇമ്പോസ് ചെയ്യുന്ന സമയത്ത് അമേരിക്കയിൽ ഈ പറയുന്ന ഉയർന്ന നികുതി ചുമത്തിയതിനെതിരെ അമേരിക്കയിലെ ഒരു വിഭാഗം ജനങ്ങൾ ഈ പറയുന്ന ഇംഗ്ലണ്ട് എന്നറിയപ്പെടുന്ന മഹാരാജ്യത്ത് മഹാരാജ്യത്ത് നടന്ന പ്രധാനപ്പെട്ടതാണല്ലോ ഈ പറയുന്ന ബോസ്റ്റൺ ടീ പാർട്ടി. അപ്പൊ ഈ പറഞ്ഞ ചരിത്ര സംഭവം ഇങ്ങനെയാണ്. ഈ പറയുന്ന ഇംഗ്ലീഷ് ഗവൺമെന്റ് തേയിലയ്ക്ക് മുകളിൽ ഉയർത്ത അല്ലെങ്കിൽ തേയിലയ്ക്ക് മുകളിൽ ഈടാക്കിയ വലിയ നികുതി, ഈ വലിയ നികുതിക്കെതിരെ അമേരിക്കയിലെ ഒരു വിഭാഗം ജനങ്ങള് ഈ പറഞ്ഞ ഇംഗ്ലണ്ടിന്റെ കപ്പലിൽ കയറി കപ്പലിലെ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് തേയിലപ്പെട്ടികൾ എന്ത് ചെയ്യും? കടലിലേക്ക് വലിച്ചെറിയും. ഈ ചരിത്ര സംഭവത്തിന്റെ പേരാണ് ബോസ്റ്റൺ ടീ പാർട്ടി. ഈ ബോസ്റ്റൺ ടീ പാർട്ടി നടക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിനാണ്. ആ ഡേറ്റ് മസ്റ്റായി നിങ്ങൾ പഠിക്കണം. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിനാണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന ചരിത്ര സംഭവം നടക്കുന്നത്. ഓക്കെ, എത്ര പെട്ടികളാ? മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. എസ് സി ആർ ടി പാഠഭാഗത്തിൽ ഇങ്ങനെ തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻ സിയിലേക്ക് വന്നാൽ കോമൺ സെൻസ് എന്ന ലഘുലേഖ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. കോമൺ സെൻസ് എന്ന ലഘുലേഖ തോമസ് പെയിൻ ആണ് എഴുതുന്നത്. കോമൺ സെൻസ് എന്ന ലഘുലേഖ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. ഓപ്ഷൻ ശരിയാണ്. ഓപ്ഷൻ ഡിയിലേക്ക് വന്നാൽ പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം തോമസ് പെയിൻ കൊണ്ടുവന്നു, തെറ്റ്. ഈ പറയുന്ന പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്, സമ്മതിച്ചു. അത് കൊണ്ടുവന്നത് തോമസ് പെയിൻ അല്ല, ജെയിംസ് ഓട്ടിസ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. അപ്പൊ ഓപ്ഷൻ ഡി അല്ലയോ തെറ്റ്. അപ്പൊ ഓപ്ഷൻ എ ശരിയാണ്, ഓപ്ഷൻ ബി ശരിയാണ്, ഓപ്ഷൻ സി ശരിയാണ്, ഓപ്ഷൻ ഡി തെറ്റാണ്. തെറ്റ് തെറ്റ് തിരുത്തുന്നത് ഈ പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം മുഴക്കുന്നത് ജെയിംസ് ഓട്ടിസ് ആണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത് ക്രിസ്റ്റഫർ കൊളംബസ് വടക്കേ അമേരിക്കയിലെത്തിയ വർഷം ഒന്ന് നോട്ട് ചെയ്തേക്കണേ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ക്രിസ്റ്റഫർ കൊളംബസ്. അപ്പം അമേരിക്ക കണ്ടെത്തിയത് കൊളംബസ് ആണെന്ന് നമ്മൾ പറയും. ക്രിസ്റ്റഫർ കൊളംബസ് വടക്കേ അമേരിക്കയിലെത്തിയ വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഇവിടെ ഈ പറയുന്ന S C R T school ടെക്സ്റ്റിൽ ബോക്സിൽ കൊടുത്തേക്കുന്ന ഒരു വാക്കുണ്ട്, തീർത്ഥാടക പിതാക്കന്മാർ. എന്താ ഈ തീർത്ഥാടക പിതാക്കന്മാർ എന്ന് പറയുന്നത്? ഇംഗ്ലണ്ട് എന്നറിയപ്പെടുന്ന മഹാരാജ്യത്തെ രാജാവിന്റെ മതപീഡനത്തെ തുടർന്ന് അമേരിക്കയുടെ കിഴക്കേ തീരത്ത് കുടിയേറി പാർത്ത ഇംഗ്ലീഷ് ജനതയെ അറിയപ്പെടുന്ന പേര് തീർത്ഥാടക പിതാക്കന്മാരെന്നാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഓക്കെ, ഈ പറയുന്ന അമേരിക്കൻ വിപ്ലവത്തെ പറ്റി പഠിക്കുമ്പം വളരെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളാണ്. ഒന്ന് തോമസ് പെയിനും ജോൺ ലോക്കും. ഇവരുമായി ബന്ധപ്പെട്ട ധാരാളം ചോദ്യങ്ങൾ മത്സര പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ലോകത്തിൽ ആദ്യമായി റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം ലോകത്തിന് നൽകിയ വിപ്ലവം ഏതെന്ന് ചോദിച്ചാൽ അത് അമേരിക്കൻ വിപ്ലവമാണ്. ലോകത്തിൽ ആദ്യമായി ഫെഡറൽ രാഷ്ട്രം എന്ന ആശയം, അപ്പൊ റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം, ഫെഡറൽ രാഷ്ട്രം എന്ന ആശയം ലോകത്തിന് നൽകിയ വിപ്ലവം ഏതെന്ന് ചോദിച്ചാൽ അത് അമേരിക്കൻ വിപ്ലവമാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കോമൺ സെൻസ് എന്ന ലഘുലേഖനം എഴുതിയത് തോമസ് പെയിൻ ആണ്. Common Paine, Thomas Paine, common sense. അപ്പം ചില ആളുകളെങ്കിലും മനസ്സിലാക്കി കാണും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്ക് കോമൺ സെൻസ്. എനിക്ക് ഇപ്പൊ നിങ്ങൾ ചോദിക്കുക, എനിക്ക് കോമൺ സെൻസ് ഉണ്ടോ? കോമൺ സെൻസ് എന്ന് പറഞ്ഞാൽ യുക്തി എന്ന വാക്കാണല്ലോ, അതൊരു ലോജിക്കായിട്ട് ഓർത്തു വെക്കണം. ഏതെങ്കിലും ഒരു വിദേശ ശക്തിക്ക് ഈ വൻകര ദീർഘകാലം കീഴടങ്ങി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്ന് പറഞ്ഞത് യുക്തി, കോമൺ സെൻസ് ആര് പറഞ്ഞതാ? തോമസ് പെയിൻ പറഞ്ഞതാ. അപ്പൊ ഏതെങ്കിലും ഒരു വിദേശ ശക്തി എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഇംഗ്ലണ്ട് എന്നറിയപ്പെടുന്ന വിദേശ ശക്തിക്ക് അമേരിക്ക എന്നറിയപ്പെടുന്ന രാജ്യം അല്ലെങ്കിൽ വൻകര ദീർഘകാലം കീഴടങ്ങി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്ന് പറഞ്ഞത് തോമസ് പെയിൻ ആണ്. കോമൺ സെൻസ് എന്ന ലഘുലേഖനം എഴുതിയതാരെന്ന് ചോദിച്ചാൽ അതിനുത്തരവും തോമസ് പെയിൻ തന്നെയാണ്. ഇനി മത്സര പരീക്ഷയിൽ ധാരാളം തവണ ചോദിച്ചിട്ടുള്ള ഒരു ഏരിയയാണ് ജോൺ ലോക്ക് പറഞ്ഞത്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ വാക്യം ഇങ്ങനെയാണ്: മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല എന്ന് അഭിപ്രായപ്പെട്ടത് അത് ജോൺ ലോക്കാണ്. മനുഷ്യന് ചില മൗലികാവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല എന്ന് പറഞ്ഞത് ആരാണ്? അത് ജോൺ ലോക്കാണ്. അപ്പൊ തോമസ് പെയിനുമായി ബന്ധപ്പെട്ട് ജോൺ ലോക്കുമായി ബന്ധപ്പെട്ട കണ്ടന്റുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്തേക്കണം. ലോകത്തിൽ ആദ്യമായി റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം, ഫെഡറൽ രാഷ്ട്രം എന്നീ ആശയങ്ങൾ ലോകത്തിന് നൽകിയ വിപ്ലവം അമേരിക്കൻ വിപ്ലവമാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് കോണ്ടിനെന്റൽ സമ്മേളനം. നമ്മൾ ക്വസ്റ്റ്യൻ തുടങ്ങിയ സമയത്ത് ഓപ്ഷനിൽ കൊടുത്തേക്കുന്ന ഒരു വസ്തുത ഇതാണ്, കോണ്ടിനെന്റൽ സമ്മേളനങ്ങൾ. ഈ പറയുന്ന കോണ്ടിനെന്റൽ സമ്മേളനങ്ങൾ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാ? അത് കോൺഗ്രസ്. ഈ പറയുന്ന കോണ്ടിനെന്റൽ സമ്മേളനങ്ങൾ അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ഈ പറയുന്ന പ്രധാനപ്പെട്ട കോണ്ടിനെന്റൽ സമ്മേളനങ്ങൾ ഒന്ന് നോട്ട് ചെയ്തേക്കണം. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിലാണ് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം. അത് ഫിലാഡൽഫിയയിലാണ് നടക്കുന്നത്. ജോർജിയ എന്ന കോളനി പങ്കെടുത്തിരുന്നില്ല. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ.
ജോർജിയ എന്ന കോളനി പങ്കെടുത്തിരുന്നില്ല. ഇവിടെ ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം. Then ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് ഉണ്ട്, രണ്ടാം കോണ്ടിനെന്റൽ സമ്മേളനം. ആ കോണ്ടിനെന്റൽ സമ്മേളനത്തിലാണ് ഈ പറയുന്ന സൈന്യത്തിന്റെ, ഏത് സൈന്യത്തിന്റെ? അമേരിക്കൻ സൈന്യത്തിന്റെ തലവനായിട്ട് ജോർജ് വാഷിങ്ടണിനെ തെരഞ്ഞെടുക്കുന്നു. ജോർജ് വാഷിങ്ടണിനെ തെരഞ്ഞെടുക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിലെ രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനത്തിലാണ്. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിന് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടക്കിൽ നടപ്പിലാക്കുന്നു. അങ്ങനെ അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപന രേഖ തയ്യാറാക്കുന്ന രണ്ട് വ്യക്തികളാണ് തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനുമാണ്. അപ്പൊ തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്നിവർ ചേർന്നാണ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിന് പ്രഖ്യാപിച്ച അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം തയ്യാറാക്കിയത് ആരൊക്കെയാണ്? അത് തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനുമാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. അപ്പൊ കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം ഏത്? കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം എന്തുമായി ബന്ധപ്പെട്ടതാ? അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ ഒന്നാം കോൺഗ്രസ് സമ്മേളനം. ആ ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനത്തിൽ ആര് പങ്കെടുത്തില്ല? ജോർജിയ എന്ന കോളനി പങ്കെടുത്തിരുന്നില്ല. ഇങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട് മത്സര പരീക്ഷയിൽ. ചോദ്യം എങ്ങനെയാണ്? ഇംഗ്ലണ്ടിന്റെ നയങ്ങൾക്കെതിരെ പ്രതികരിക്കാനായിട്ട് വിളിച്ചുകൂട്ടിയ ഒന്നാം കോണ്ടിനെന്റൽ സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത അമേരിക്കൻ കോളനിയുടെ പേര് ജോർജിയ. അപ്പൊ ഈ പറയുന്ന അമേരിക്കൻ കോളനിയാണ് ജോർജിയ. ഈ ജോർജിയ ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നില്ല. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അങ്ങനെ ഈ പറയുന്ന അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം അനുവദിക്കുന്നു. ഇംഗ്ലണ്ടിൽ നിന്ന് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് അമേരിക്കയും ഇംഗ്ലണ്ടും തമ്മിൽ ഒപ്പുവെച്ചൊരു സന്ധിയുണ്ട്, ഒരു ഉടമ്പടിയുണ്ട്. ആ ഉടമ്പടിയുടെ പേര് പാരീസ് ഉടമ്പടി എന്ന. ഈ പാരീസ് ഉടമ്പടി ഒപ്പുവെക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലാണ് പാരീസ് ഉടമ്പടി ഒപ്പുവെക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞത് അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് ഈ പറഞ്ഞ അമേരിക്കയും ഇംഗ്ലണ്ടും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയുടെ പേര് പാരീസ് ഉടമ്പടി. പാരീസ് ഉടമ്പടി ഒപ്പുവെച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന്. ഒരു കാര്യം കൂടി നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. ഈ പറയുന്ന അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച ധാരാളം ബ്രിട്ടീഷ് നിയമങ്ങളുണ്ട്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ബ്രിട്ടീഷ് നിയമങ്ങൾ ഒന്ന് ടി ആക്ട്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ ടി ആക്ട്. ഈ പറഞ്ഞ ടി ആക്ടുമായി ബന്ധ ഈ ടി ആക്ടിനെതിരെയാണ് എന്ത് വരുന്നത്? ബോസ്റ്റൺ ടീ പാർട്ടി ഈ നടക്കുന്നത്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. Then currency നിയമമുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിലാണ് കറൻസി നിയമം. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിൽ തന്നെയാണ് പഞ്ചസാര നിയമം. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചില് സ്റ്റാമ്പ് നിയമം. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴിൽ ടൗൺഷെൻഡ് നിയമം. ഈ പറയുന്ന ബ്രിട്ടീഷ് നിയമങ്ങളെല്ലാം അമേരിക്ക എന്നറിയപ്പെടുന്ന രാജ്യത്തെയും അമേരിക്കയിലെ ജനങ്ങളെയും എന്ത് ചെയ്യുന്നു? പരമാവധി ചൂഷണം ചെയ്യുന്ന നിയമങ്ങളായിരുന്നു. ഈ നിയമങ്ങളൊക്കെയാണ് ഈ പറയുന്ന അമേരിക്കയുടെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിക്കുന്നത്. അപ്പൊ അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് അമേരിക്കയും ഇംഗ്ലണ്ടും ഒപ്പുവെച്ച സന്ധിയുടെ പേര് ചോദിച്ചാൽ അത് പാരീസ് ഉടമ്പടിയാണ്. വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയ പരീക്ഷയുടെ ചോദ്യം എങ്ങനെയാണ്? ഇംഗ്ലണ്ടിന്റെ നയങ്ങൾക്കെതിരെ പ്രതികരിക്കാനായി വിളിച്ചുകൂട്ടിയ ഒന്നാം കോണ്ടിനെന്റൽ സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത അമേരിക്കൻ കോളനി ഏത്? നിങ്ങൾ തന്നെ പറഞ്ഞേ. ആൻസർ ഓപ്ഷൻ എ ജോർജിയ ഉണ്ട്, option B Philadelphia, option C Virginia, option D Pennsylvania. കാരണം ഫിലാഡൽഫിയയിലാണ് ഒന്നാം കോണ്ടിനെന്റൽ സമ്മേളനം നടക്കുന്നത്. ആൻസർ ആയിട്ട് വരേണ്ടത് ജോർജിയയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്ത വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യം, ഈ പറയുന്ന ഭരണകൂടത്തിനും അവിടുത്തെ രാഷ്ട്രത്തിനും അവയെ സൃഷ്ടിക്കുകയും അവയ്ക്ക് കീഴിൽ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ താല്പര്യങ്ങൾക്കപ്പുറം ഒരു ലക്ഷ്യവുമില്ല. ഈ വാക്കുകൾ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരകാലത്ത് ഉയർന്നു വന്നതാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. S C R T school text area ആണ്, ഇതൊന്ന് നോട്ട് ചെയ്തേക്കുക. ഇത്രയും കണ്ടന്റ് ആണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തേക്കുന്നത്. പറഞ്ഞല്ലോ, ഇതിന്റെ P D F note P S C ഇൻഫ്ലുവൻസറിന്റെ common Telegram ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്ന് രാത്രി ഒൻപത് മണിക്ക് ഈ ടോപ്പിക്കിനെ മാത്രമല്ല, വർക്കൗട്ട് ബാച്ചിൽ എന്തൊക്കെ മെറ്റീരിയൽസ്, എന്തൊക്കെ ക്ലാസ് ഇന്ന് തന്നോ ഇതെല്ലാം റിവൈസ് ചെയ്യണം. റിവൈസ് ചെയ്ത് പരീക്ഷ അറ്റൻഡ് ചെയ്യണം. O M R exam next week മുതൽ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.